20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
അപേക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പരിപാടികളുമായി കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത്. അപേക്ഷ നൽകിയ 503 കുടുംബങ്ങൾക്കും വീട് ലഭ്യമാക്കാനുള്ള നടപടികളാണ് നടക്കുന്നത്.
അപേക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാനൊരുങ്ങുകയാണ് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരമാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. വീടുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളുടെ സംഗമവും പഞ്ചായത്തിൽ ചേർന്നു. നിലവിൽ 470 പേർ വീടിനുള്ള ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 33 പേർ ഭൂരഹിത ലിസ്റ്റിലുള്ള ഗുണഭോക്താക്കളാണ്. ആകെ 503 പേരാണ് പഞ്ചായത്തിന്റെ ലിസ്റ്റിലുള്ളത്. ഇതിൽ 100 വീടുകളുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. 113 വീടുകളുടെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി വരുന്ന ആളുകൾക്ക് കൂടി വീട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. ഇതിനായി പഞ്ചായത്ത് ഫണ്ട് വകമാറ്റിയിട്ടുണ്ട്. ഗുണഭോക്തൃ സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഉദ്ഘാടനം ചെയ്തു. സ്ഥിരസമിതി അധ്യക്ഷൻ ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
സെന്റ് ഭൂമി, കൂടുതൽ ഭൂമി ഉണ്ടാവും. അപ്പൊ അത്തരം ആളുകൾ ചെയ്യേണ്ടത്, ആരുടെ പേരിലാണോ അപേക്ഷിക്കുന്നത്, അവരുടെ പേരിൽ അവർ 5-ഓ 10-ഓ സെന്റ് ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ സമയബന്ധിതമായിട്ട് ഏറ്റവും ആദ്യം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി എടുത്തതും വീട് ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ കൊടുക്കണം എന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. കാരണം അതുകൊണ്ടാണ് നമ്മൾ വലിയൊരു സംഖ്യ ഇപ്രാവശ്യം വീടിന് ആവശ്യമായിട്ടുള്ള തുക ഇപ്രാവശ്യം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മറ്റെല്ലാം മാത്രമായിട്ട് നീക്കിവെച്ചത്. ഇവിടെ സൂചിപ്പിച്ചു, 218 ആളുകളുടെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 105 പേരുടെ വീടിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു. 113 ആളുകൾ എഗ്രിമെന്റ് വെച്ചു. ബാക്കിയുള്ള ആളുകൾ കൂടി നമുക്ക് ഇനി എഗ്രിമെന്റ് വെക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി എഗ്രിമെന്റ് വെപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യോഗം വിളിച്ചിട്ടുള്ളത്. അതിന്റെ ആദ്യത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് നമ്മൾ ഗ്രാമപഞ്ചായത്ത്.